അപ്പൊ അതാക്കണ് നമ്മള് വന്ന് വീടിന്റെ മുറ്റത്തേക്ക് എത്തിട്ടോ മിറ്റൊക്കെ നോക്കിയാൽ നിങ്ങൾ ഫുള്ള് ഇന്റർലോക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ മൊത്തം ഇന്റർലോക്ക് ചെയ്തേക്കാണ് മിറ്റൊക്കെ വണ്ടിയൊക്കെ ഏത് വേണേലും കൊണ്ടുപോയി നേരെ പോർച്ചുകൊണ്ട് കൊണ്ടുപോയി കേട്ടോ മിനിഞ്ഞിപ്പോ ഇവിടെ മിറ്റത്ത് വേറെ വണ്ടികൾ വേറെ നിർത്തിയിട്ടുണ്ടെന്ന് മൂന്നാലഞ്ച് വണ്ടികളൊക്കെ നിർത്താൻ നല്ല സ്പേസും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട് വലിയ മിറ്റാണ് പിന്നെ വീടിന്റെ ഫ്രണ്ട് ഒരു വ്യൂ ഉണ്ടല്ലേ നിങ്ങൾ അതിന്റെ ഒരു സ്റ്റൈലും നോക്കി എന്താ രസം എന്ന് അറിയാമെന്ന് നോക്കി ഒരു ഭിത്തിയും കാര്യങ്ങളൊക്കെ ആണെങ്കിലും മൊത്തം ഒരു അഞ്ചെട്ട് കള്ളി ജനല് വരുന്നുണ്ട് ഫ്രണ്ട് തനൊക്കെ നോക്കി അവിടെ ആണെങ്കിലും അതുപോലെ ഇതിന്റെ ഈ ഒരു ഈ ഒരു ഭാഗത്ത് മേലെ ഇന്റെ റൂഫില് വരുന്ന ഒരു വർക്കൊക്കെ കണ്ടെങ്കിൽ നിങ്ങള് എടുത്ത് കാണിക്കണ്ടോ നല്ല രസമുള്ള ഒരു കിടിലും വീടാണ് അപ്പൊ ഔട്ട് ഒക്കെ നോക്കിക്കെ നല്ല ഓപ്പൺ സിറ്റ് സിറ്റൌട്ടാണ് കേട്ടോ അത്യാവശ്യം നല്ല സ്പേസും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട് പിന്നെ ഫ്രണ്ട് തന്നെ രണ്ട് തൂണും കാര്യങ്ങളൊക്കെ ആയിട്ട് നല്ലൊരു എടുപ്പും കാര്യങ്ങളൊക്കെ കണ്ടിട്ടോ ഭിത്തി ഒക്കെ ഫുള്ള് ടൈലാണ് ഒക്കെ നോക്കി നല്ല രസമുള്ള ഒരു കളറാണ് പിന്നെ അതുപോലെ ജനല് വാതില് കട്ടിലൊക്കെ ഒക്കെ എല്ലാ ഫുള്ള് മരത്തിലാണ് കൊത്തുപണികളൊക്കെ ചെയ്തിട്ടുള്ളത് കേട്ടോ അതുപോലെ തന്നെ നില ഒക്കെ ഫുള്ള് ടൈലൊക്കെ വീടിന്റെ എല്ലാ പണികളും കഴിഞ്ഞതാണ് കേട്ടോ ഇനി വരിക താമസം തുടങ്ങി അത്ര മാത്രമേ ഉള്ളൂ വേറെ ഒരു പണിയോ കാര്യങ്ങളോ ഒരു വർക്കും ഇനി എടുക്കാനില്ല വീട്ടിലിപ്പോ നിലവിൽ താമസം ഇല്ലാത്ത വീടാണ് അപ്പൊ ഇനി വീടിന്റെ അകത്തുള്ള വ്യൂ ഒക്കെ ഒന്ന് പോയിട്ട് നോക്കാൻ നോക്കട്ടോ ആ എന്താ രസം നമ്മള് നോക്കിയാണെങ്കിൽ അകത്തേക്കൊക്കെ വരുമ്പോ നല്ല സൗകര്യം കിട്ടും ഹാളൊക്കെ നോക്കി അത്യാവശ്യം നല്ല വലിയ ഹാളാണ് വരുന്നത് നോക്കി നാല് കള്ളി ജനലൊക്കെ ഫ്രണ്ടിലോട്ട് തന്റെ കാഴ്ചയും കാര്യങ്ങളൊക്കെ ആയിട്ട് അതേപോലെതാക്കുന്നത് ഇവിടെ നല്ലൊരു ഷെൽഫും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട് പിന്നെ ഒരു സോഫ സെറ്റൊക്കെ ഇട്ട് കഴിഞ്ഞാൽ എല്ലാവർക്കും ഇരിക്കാനൊക്കെ സൗകര്യത്തിനുള്ളത് അത്യാവശ്യം നല്ല സ്പേസ് വരുന്നുണ്ട് കേട്ടോ അവിടെ തന്നെ ഹാളിൽ തന്നെ നമുക്ക് പിന്നെ ഹാളിൽ തന്നെ നല്ലൊരു മോഡല് ആർച്ച് പോലെ നല്ലൊരു മോഡല് നോക്കി ഈ ഒരു ഹാളിൽ നോക്കി ഇവിടെ ഇങ്ങനെ രണ്ട് സൈഡിലും അതിന്റെ തന്നെ ഒരു പ്രത്യേക നല്ല കാപ്പി കളറില് പെയിന്റിംഗ് ഒക്കെ ആയിട്ട് ഒരു എടുപ്പ് തന്നെ കാണിക്കുന്നുണ്ട് അതൊക്കെ നോക്കി ഇന്റെ ഒരു രണ്ട് സൈഡിൽ തൂണും കാര്യങ്ങളും ഒക്കെ ആയിട്ട് നല്ല രസം ഈയൊരു ഒരു മോഡൽ കൊടുത്തിട്ടുള്ളത് പിന്നെ തന്നെ ഒക്കെ നല്ല ടൈലൊക്കെ നല്ല ക്വാളിറ്റി മെറ്റീരിയൽ ആണ് ടൈലൊക്കെ ഉപയോഗിച്ചിട്ടുള്ളത് നമുക്ക് നോക്കി നല്ല ഡിസൈൻ ചെയ്തിട്ടുണ്ട് അതെ ഈ ടൈലിട്ടൊക്കെ ചുറ്റുപോ അങ്ങനെ വേറെ ഡിസൈൻ തന്നെ കൊടുത്തിട്ട് നല്ല രസത്തിലുള്ള രസത്തിലുള്ളൊരു ഇതല്ലേ അതേപോലെ നമുക്ക് ഹാളിൽ തന്നെ അവിടെ ഒരു വാഷ് ബേസിനോ അതിന്റെ വാഷിംഗ് ഏരിയ ആയിട്ട് വരുന്നുണ്ട് ഇത് ഫുള്ള് ആണ് ഈ ഇതിന്റെ ഒരു പാതവും കൊടുത്തിട്ടുള്ളതൊക്കെ കേട്ടോ മൂന്ന് ബെഡ്റൂമിൽ ഒരു റൂം വരുന്ന നമ്മുടെ ഹാളിൽ നിന്ന് ഇങ്ങോട്ട് വരുമ്പോഴാണ് ആദ്യത്തെ ഒരു റൂമ് വരുന്നത് കേട്ടോ ഹാളിൽ നിന്ന് തന്നെ പോകാൻ സൗകര്യത്തിനാണ് വരുന്നത് അപ്പൊ അടുത്തത് നമ്മളെ റൂമിനോട് ചേർന്ന് തന്നെ ഒരു കോമൺ ഒക്കെ വരുന്നുണ്ട് നമുക്ക് ആദ്യം ഈ ഒരു റൂം ഒന്ന് കാണട്ടോ വരി റൂമൊക്കെ വലിയ വലിയ റൂമാണ് അതൊന്നു നോക്കി ഈ ഒരു റൂമിന് എട്ട് കള്ളി ജനലാണ് കേട്ടോ അങ്ങനെ നമുക്ക് ഫ്രണ്ടിലോട്ടുള്ള വ്യൂവും കാര്യങ്ങളൊക്കെ ആയിട്ട് നല്ലൊരു ഡിസൈൻ നല്ലൊരു മോഡല് ഇതിങ്ങനെ വന്നിട്ട് ഇങ്ങനെ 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 ഒരു റൗണ്ട് പോലെ ഉണ്ടാവും നല്ല രസമുണ്ട് പിന്നെ ഈ ഒരു ഭാഗത്തുതാ മൂന്ന് കളി ജനല് നമുക്ക് അടുത്തുള്ള വീടുകളൊക്കെ കാണുമ്പോഴും പുറത്തേക്കൊക്കെ നല്ല കാഴ്ചയും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ വലിയ വല്യ റൂം ഒരു ലീക്ക് ലീക്കോ കാര്യങ്ങളോ ഒന്നുമില്ല വീടിന്റെ പെയിന്റിംഗ് ഒക്കെ നോക്കിയാ റൂഫിലുള്ള നല്ല രസമുള്ള രീതിയിലാണ് നല്ലൊരു രീതിക്കാണ് പെയിന്റിങ് ഒക്കെ കൊടുത്തിട്ടുള്ളത് നല്ലൊരു മോഡലാണ് അപ്പൊ ഈ റൂം തന്നെ അത്യാവശ്യം നല്ല വലിയ റൂമാണ് കേട്ടോ ആദ്യത്തെ റൂം പിന്നെ ബാക്കി രണ്ട് റൂം ഉള്ളത് ആളി നമ്മൾ അങ്ങോട്ട് പോകുമ്പോ അവിടെ ഉള്ളിലാണ് അത്താണ് വരുന്നത് അപ്പൊ നമുക്ക് അടുത്തതാണ് അവിടെ കോമൺ ബാത്റൂമ് വരുന്നുണ്ട് കേട്ടോ ഈ ഒരു റൂമിനോട് ചാരിട്ട് തന്നെ ബാത്റൂമൊക്കെ വലിയ ബാത്റൂം തന്നെയാണ് ഫുള്ള് ടൈലും കാര്യങ്ങളൊക്കെ ആയിട്ട് അത്യാവശ്യം നല്ല നല്ലൊരു കളറ് പിന്നെ നമുക്ക് അടുത്ത് നമുക്ക് രണ്ട് റൂമ് വർക്ക് ഒക്കെ എല്ലാ സാധനങ്ങളും കാണാ അപ്പൊ ഞാൻ അതൊന്ന് കാണട്ടോ ഇങ്ങോട്ട് വരു നമ്മള് ഹാളിൽ ഇങ്ങോട്ട് വരുമ്പോ ഇത് നമ്മൾ ഇങ്ങോട്ട് വരുമ്പോ നമ്മള് വല്യൊരു ഹാളിട്ടോ അതുപോലെ നമുക്ക് ഇവിടെ ഒരു ഡൈനിങ് ഏരിയൊക്കെ ആയിട്ട് നമുക്ക് ഇവിടെ സെറ്റ് ചെയ്തിട്ടൊക്കെ ഉണ്ട് ഈ ഇവിടുന്ന് ഇവിടെ നിന്ന് തന്നെയാണ് നമുക്ക് സ്റ്റെയറും കാര്യങ്ങളൊക്കെ വരുന്നത് കേട്ടോ അപ്പൊ നോക്കി ഇങ്ങോട്ട് വരുമ്പോ നല്ല രസം വലിയൊരു നല്ല വിശാലമായി കിടക്കുക നല്ല സൗകര്യത്തിന് നമുക്ക് ഇവിടുന്ന് നമുക്ക് ഒരു ഡൈനിങ് ഏരിയ ആയിട്ട് രട്ടാൾക്കൊക്കെ ഇരുന്ന് ഭക്ഷണം കഴിക്കാനൊക്കെ സൗകര്യത്തിനുള്ള വലിയ മേശ കിടാനുള്ള അത്രയും നല്ല സൗകര്യത്തിനാണ് നമ്മൾ ഡൈനിങ് ഏരിയ എല്ലാം സെറ്റ് ചെയ്തിട്ടുള്ളത് കേട്ടോ നമുക്ക് ഭക്ഷണം കഴിച്ചോണ്ട് വാങ്ങിക്കുമ്പോ ടി വി ഒക്കെ വെച്ച് സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എന്താ പറയാ ടി വി എല്ലാം കണ്ടു ഭക്ഷണം കഴിക്കാനും അതിനൊക്കെ നല്ലൊരു അത്യാവശ്യം നല്ല സ്പേസും കാര്യങ്ങളും വരുന്നുണ്ട് അത്യാവശ്യം നല്ല കാറ്റും കിട്ടുന്നുണ്ട് എല്ലാവർക്കും അത്യാവശ്യം നല്ല പൊളിച്ചോണ്ട് അതെ പിന്നെ നോക്കിയേ മൊത്തം നല്ല ഇങ്ങനെ ഇടുങ്ങി ഇടുങ്ങിയ സ്ഥലം നല്ല സ്പേസും കാര്യങ്ങളായിട്ട് നല്ല രീതിയിലാണ് വീടിന്റെ വർക്കുകൾ ചെയ്തിട്ടുള്ള രണ്ടായിരത്തി നാനൂറ് സ്ക്വയർ ഫീറ്റിൽ പണിതാണ് ഈ വീട് പിന്നെ ടൈലൊക്കെ നോക്കിക്ക നേരത്തെ കണ്ട അതേപോലെ ഈ നല്ല രസമുള്ള ടൈൽ ആണ് ഉപയോഗിച്ചിട്ടുള്ളത് അതെ അപ്പൊ നമ്മൾ അടുത്ത രണ്ട് റൂം വരുന്നതാ ഒരു റൂം ഇവിടെയാണ് ആണ് വരുന്നത് ഈയൊരു ഭാഗത്താണ് വരുന്നത് നമ്മളെ അടുത്ത നമ്മൾ രണ്ടാമത്തെ റൂം വരുന്നതാ നമ്മൾ ഈ ഒരു ഹാളിന്റെ ഇവിടെയാണ് രണ്ടാമത്തെ റൂം വരുന്നത് അപ്പൊ ഞമ്മക്ക് ഇത് വരെയൊന്ന് കാണാട്ടോ ഈ രണ്ടാമത്തെ റൂം ഒന്ന് കാണാം നമുക്ക് ഇങ്ങോട്ട് വരും റൂമൊക്കെ വലിയ വലിയ റൂമാണ് കേട്ടോ നമ്മളെ രണ്ട് ഒരു റൂമിന് കോമൺ ബാത്റൂമ് അതുപോലെ ബാക്കി രണ്ട് റൂമിന് അറ്റാച്ച്ഡും ആണ് വരുന്നത് റൂം നോക്കിയാൽ വലിയ റൂം രണ്ട് സൈഡില് മൂന്ന് കള്ളി ജനലൊക്കെ ആയിട്ടാണ് കേട്ടോ വലിയ റൂമാണ് വലിയ വലിയ എന്താ വലിയ കട്ടിലോ ഒരു അലമാരൊക്കെ ഇട്ട് കഴിഞ്ഞാൽ പോലെ സ്പേസ് വരുന്നുണ്ട് എവിടെയൊരു ലീക്കോ കാര്യങ്ങളോ ഒന്നുമില്ല പിന്നെ നമുക്ക് ഈ റൂമിന് അറ്റാച്ച്ഡ് എല്ലാം വരുന്നുണ്ട് കേട്ടോ ഒക്കെ നോക്കിയത് നല്ല നല്ല ക്വാളിറ്റി മെറ്റീരിയൽ മെറ്റീരിയൽ ടൈലൊക്കെയാണ് ഉപയോഗിച്ചിട്ടുള്ളത് കൂടാതെ ഇതിനൊരു ബാത്ത് ട്രബ് ഒക്കെ ആയിട്ടുണ്ട് ബാത്റൂമിന്റെ ഒക്കെ ടൈല് നോക്കിയേ നല്ല ക്വാളിറ്റി മെറ്റീരിയൽ ആണ് അല്ലേ കുളിക്കാം അതെ കടന്ന് കുളിക്കണമെങ്കിൽ കടന്നു കുളിക്കാം നിന്ന് കുളിക്കണെങ്കിൽ നിന്ന് കുളിക്കാം ഇനി നമുക്ക് അടുത്തത് കാണണം അടുത്ത നമ്മളെ റൂമും കാര്യങ്ങളൊക്കെ കാണണം നമുക്ക് ഡോറൊക്കെ നോക്കിയാൽ ഇതൊക്കെ ഫുള്ള് മരത്തിന്റെ ആണ് കേട്ടോ ഡോറെല്ലാം സിമ്പിൾ വർക്ക് ആയിട്ട് നല്ല ഡോറാണ് അപ്പൊ അടുത്ത റൂമ് ഇതാ നമുക്ക് ഈ ഡൈനിങ് ഏരിയ ഇതാ ഇവിടേക്ക് വരുമ്പോഴാണ് നമ്മള് രണ്ടാമത്തെ റൂം വരുന്നത് കേട്ടോ ഈ റൂം നമ്മൾ നേരത്തെ കണ്ട അതേപോലെ സെയിം റൂം തന്നെയാണ് വലിയ റൂമെന്നെയാണ് നിലക്ക് അതേ പോലത്തെ ഫുള്ള് ഒരേ പോലത്തെ മോഡല് ടൈലാണ് ഉപയോഗിച്ചിട്ടുള്ളത് ഇവിടെ ഇതാ നാല് കള്ളി ജനലാണ് ഈ ഒരു ഭാഗത്ത് കൊടുത്തിട്ടുള്ള കേട്ടോ ഫ്രണ്ട്ന്നുള്ള അറ് വ്യൂവും കാര്യങ്ങളൊക്കെ കാണാൻ ആർക്കെങ്കിലും വീടുകളെ കാണാൻ ഇനി പല പുറത്തോ ആരെങ്കിലും വേряന്ന്ണ്ടെങ്കിൽ നമുക്ക് റൂമുന്നേ നമ്മുക്ക് കാണാൻ ചെയ്യാ. പിന്നെ ഈ റൂമിനും അറ്റാച്ചഡ് ബാത്ത്റൂം വരുന്നുണ്ട്. റൂമിനെ അല്ലാതെ ഇതിന് അറ്റാച്ചഡ് ബാത്ത്റൂം വരുന്നുണ്ടല്ലേ? ഒരു റൂമിന് മാത്രം. ഫ്രണ്ട്ത്തെ റൂമിന് മാത്രം അറ്റാച്ചഡ് ഇല്ലാത്തല്ലോ. അതെ. ഇതാ ഈ റൂമിനകത്ത് സാധാരണ നമ്മുടെ സാധാ ഇന്ത്യൻ ക്ലോസറ്റ് ല്ലേ? അറ്റത്തൊക്കെ യൂറോപ്യൻ ക്ലോസറ്റ് ല്ലേ? അതെ. മേലെ സ്റ്റോറേജ് സ്റ്റോറേജ് സ്റ്റോർ വെക്കാനുള്ള സ്പേസ് കാര്യങ്ങളെല്ലാം ഉണ്ട് അപ്പൊ അടുത്ത നമുക്ക് ഇപ്പൊ നമ്മള് റൂമുകളൊക്കെ ഏകദേശം കണ്ടു കണ്ടുകഴിഞ്ഞാലോ മൂന്ന് റൂം നമ്മള് നമുക്ക് അടുത്തത് കാണാൻ നമ്മള് ഇങ്ങോട്ട് ഡൈനിങ് ഏരിയയിലോട്ട് ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഇങ്ങോട്ട് പോകുമ്പോ ഇവിടെ അടുക്കളയാണ് വരുന്നത് കേട്ടോ അടുക്കളേന്റെ ഒക്കെ ഡോറ് നോക്കി ഫുള്ള് നല്ല രസമുള്ള ഡോർ ഫുള്ള് ഗ്ലാസ് ഒക്കെ ഇട്ടിട്ട് നല്ല രീതിക്കാണ് ചെയ്തിട്ടുള്ള നമുക്ക് നോക്കി അടുക്കളേന്റെ ഡോറിന്റെ ഒക്കെ ഒരു സ്റ്റൈൽ ഉണ്ടോ നല്ല രസം ഉണ്ടല്ലേ നമുക്ക് സ്വിച്ച് ബോർഡും എല്ലാ ഭാഗത്തും എന്താണ് സ്വിച്ച് ബോർഡുകളും എല്ലാം എല്ലാ ചെയ്തിട്ടുണ്ട് എല്ലാടത്തോട്ടുള്ള സ്വിച്ച് ബോർഡ് എല്ലാം സെറ്റ് ആണ് എന്ത് സാധനം വെക്കണമെന്നുണ്ടെങ്കിലും നിലവിലുണ്ട് വീടിന്റെ എല്ലാവിധ പണികളും എല്ലാ വർക്കുകളും ചെയ്ത് കഴിഞ്ഞാണ് നിങ്ങൾ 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 നോക്കിയാൽ അടുക്കളയാണ് കേട്ടോടുക്കളയാണ് സെറ്റപ്പ് അടുക്കള എന്താ സ്റ്റൈൽ സ്റ്റൈലെന്നറിയാം നമ്മള് ആ വർക്ക് പിന്നെ നമ്മളെ ആ ഡൈനിങ് ഏരിയ നിങ്ങൾ വരുമ്പണ്ടല്ലോ ഈ അടുക്കള കാണുമ്പോ തന്നെ മനസ്സിനൊരു സന്തോഷമുണ്ട് എത്ര ആൾക്ക് വേണമെങ്കിലും നിന്ന് തിരിഞ്ഞിവിടെ ഭക്ഷണം ഉണ്ടാക്കിയോ ഇവിടെ തന്നെ ഇരുന്ന് ഒരു മേശ കിട്ടുമ്പെ തന്നെ ഇരുന്ന് കഴിക്കുക ഒക്കെ ചെയ്യുക കുട്ടിയെ കളിക്കാൻ വരെ ഇഷ്ടം പോലെ സ്ഥലമാണ് നിങ്ങൾ നോക്കിയാണ് നിങ്ങള് അടുക്കളേന്റെ ഭിത്തി കണ്ടകള് ഫുള്ള് ഈ താഴെ തൊട്ട് മേലെ വരെ ഫുള്ള് തൈലൊട്ട് ചെയ്യുക എന്താ രസം ഇങ്ങോട്ട് നോക്കിയാണെങ്കിൽ വേറെ വേറെ മോഡലാട്ടോ ഇങ്ങോട്ട് വേറെ മോഡലാണ് നല്ല രസമുള്ളത് കയ്യിലുണ്ടോ അതേപോലെ ഇങ്ങോട്ട് ഒരു വൈറ്റ് കളറിലാണ് മേലേക്ക് കൊടുത്തിട്ടുള്ളത് മൊത്തത്തിൽ എല്ലായിടത്തോട്ടും അങ്ങനെ ചെയ്തിട്ടുള്ള പിന്നെ സ്വിച്ചുകൂടെ ഒക്കെ ഉണ്ടല്ലേ സ്വിച്ചുകളൊക്കെ ആണെങ്കിലൊക്കെ നമുക്ക് ഇവിടെ ഫ്രിഡ്ജോ കാര്യങ്ങളൊക്കെ വെക്കണം എന്നൊക്കെ ഉണ്ടെങ്കിൽ അതിനുള്ള സ്വിച്ച് ഉണ്ട് അതിനിപ്പൊ നമുക്ക് വേറെ എക്സ്ട്രാ വേറെ എന്തെങ്കിലും ചാർജ് ചെയ്യാനോ ഫ്രിഡ്ജിന്റെ എന്തെങ്കിലും പ്ലഗ് കുത്തണം എന്നുണ്ടെങ്കിൽ അതിന് എക്സ്ട്രാ താഴെ വേറെ സോക്കറ്റ് എന്തൊക്കെ വരുന്നുണ്ട് പിന്നെ പാതമൊക്കെയാണെങ്കിൽ നിങ്ങൾ നോക്കി എന്താ രസംന്ന് പറയാൻ വലിയ പാത നല്ല വലിയ പാതം ഗ്യാസ് സ്റ്റൗ ആണെങ്കിൽ വെക്കാം ഇനി അതിൽ വേറെ എന്തെങ്കിലും വെക്കാനാണെങ്കിലും ഇനിയിപ്പൊ നമുക്ക് കൂടെ കയറി വർത്താനം പറയാനാണെങ്കിലും ഒക്കെ ഇഷ്ടം പോലെ സ്ഥലമാണ് കേട്ടോ പിന്നെ ഇനി ഇതിൻ്റെ ഇത് നോക്കിയാൽ സ്റ്റോറേജ് സ്പേസ് എല്ലായിടത്തും ഫുള്ള് മരത്തിന്റെ ആണ് സ്റ്റോറേജ് സ്പേസ് എല്ലാം കൊടുത്തിട്ടുള്ളത് കേട്ടോ ഇപ്പൊ നമുക്ക് പാത്രങ്ങൾ സാധനങ്ങളൊക്കെ എടുത്ത് വെക്കാം അതേപോലെ നമുക്ക് ഡ്രോയെല്ലാം ഉണ്ട് നമുക്ക് പ്ലേറ്റുകള് സ്പൂണ് സാധനങ്ങളൊക്കെ വെക്കാനുള്ള ഉണ്ട് അതുപോലെ നമുക്ക് ഇത് ആ പൊടികളെല്ലാം വെക്കാനുള്ള എല്ലാ സംഭവങ്ങളും ഉണ്ട് വയ്ക്കങ്ങൾ ഇതൊക്കെ ഉണ്ടോ അതിനാൽ ഈ ഷെൽഫുകളിലൊക്കെ നമുക്ക് പൊടികൾ വെക്കാം സാധനങ്ങളെല്ലാം വെക്കാം അതുപോലെ പാത്രം എല്ലാം കഴുകാനുള്ള സൗകര്യം ഉണ്ട് പിന്നെ വിറകടുപ്പ് ഇതാക്കണ് അകത്തന്നെ ഉണ്ട് വിറകടുപ്പുണ്ട് ആലുവടുപ്പാണ് പെരുന്നേട്ടം അടുപ്പിന്റെ ഒക്കെ പാതകം നോക്കിയാൽ ഫുള്ള് ഗ്രാനൈറ്റ് ഒക്കെ ആയിട്ട് നല്ല ഈ ഒരു ചുറ്റുപാകും ഇവിടെ ഒക്കെ ഫുള്ള് ടൈൽ ഒട്ടി എവിടെയും എവിടേയും ഒക്കെ ഒന്നും പിടിച്ചൂല അത്രയ്ക്ക് നീറ്റായിട്ടിരിക്കുകയാണ് ഇത് നോക്കിയാൽ ഫുള്ള് വിറ്റി പിടിച്ചാൽ തന്നെ പിടിച്ചാൽ ഞാൻ തുണി നന തുടച്ചു കഴിഞ്ഞാൽ അതിന്റെ അതെല്ലാം പോയി പിന്നെ നോക്കിയപ്പോ സ്റ്റോറേജ് സ്പേസ് നമുക്ക് എന്തെങ്കിലും അത്യാവശ്യ സാധനങ്ങള് കൂടുതലായിട്ടുള്ളൊക്കെ എടുത്തു വെക്കാനുള്ള വെക്കാനുള്ളൊരു സ്റ്റോറൂമാണ് ഇപ്പൊ മേലുള്ളത് നല്ല രസമുള്ള ഒരു വീടില്ലേ പിന്നെ നോക്കി നമുക്ക് എപ്പഴും എടുക്കേണ്ടതായിട്ടുള്ള സാധനങ്ങളൊക്കെ വെക്കാനുള്ള സ്റ്റോർറൂമാണ് ഇവിടെ നമ്മൾ അടുക്കളോട് അടുക്കളേന്റെ ഇതിനോട് ചേർന്ന് തന്നെ പാതൊക്കെ ടൈല് ഇട്ടിട്ടുള്ളതാണ് പിന്നെ ഈ ഒരു നിലത്തിന്റെ തൈലുകളൊക്കെ ഇത് എടുത്ത് കാണിക്കുന്നുണ്ട് ഇങ്ങനെ സീപ്രലയം മാറ്റി തലങ്ങും വലഞ്ഞും മഞ്ഞയും കറക്കുമായിട്ട് നല്ല ഡ്രസ്സുണ്ട് ഇങ്ങനെ കള്ളിക്കള്ളിട്ടോ അത് വീടിന്റെ പെയിന്റിങ് ആണെങ്കിലും ആണെങ്കിലും ഒക്കെ നല്ല ഓരോന്നിനും ചേർന്നിട്ടുള്ള വെറൈറ്റി ഡിസൈൻ തന്നെയാണ് കൊടുത്തിട്ടുള്ളട്ടോ എല്ലാ കാര്യങ്ങളും ഇപ്പൊ നമ്മളെ ഈ ഒരു അടുക്കളയിൽ ജനലന്നങ്ങൾ കണ്ടില്ലേ ഈ ഒരു ഭാഗത്ത് നാല് കള്ളി ജനൽ വരുന്നുണ്ട് അതേമാതിരിക്കാ ഇപ്പോഴത്തെ ഒരു മൂന്ന് കള്ളി ജനലി വരുന്നുണ്ട് ഇനിയിപ്പോ കറണ്ട് ഇല്ലാന്നുണ്ടെങ്കിൽ ജനലുറന്നിട്ട് കഴിഞ്ഞാൽ നല്ല വെളിച്ചും കാറ്റൊക്കെ ഒക്കെ കാത്തിക്കന്നെ കിട്ടോ പിന്നെ അടുത്ത ഇങ്ങോട്ട് വരികയാണെങ്കിൽ ഇതാക്കണ് അടുക്കളയിൽ നിന്ന് ഇങ്ങോട്ട് വരാണെങ്കിൽ വർക്കേരിയ വർക്കേരിയ എത്രങ്ങാനും വലിയ വർക്കേരിയാണ് അറിയാൻ നിങ്ങക്ക് ഇങ്ങോട്ട് വന്നോക്കുകയാണെങ്കിൽ വർക്കേരിയെ ടൈൽ ഇങ്ങോട്ട് നോക്കിയാണെങ്കിൽ എന്താ സ്റ്റൈൽ എന്ന് അറിയാം ഇപ്പൊ അടുക്കളയിൽ കണ്ട് വേറെ മോഡൽ ടൈലാ ഇത് ഇങ്ങോട്ട് നോക്കി ഇത് അയ്യാറ് രസുണ്ട് ഒക്കെ നല്ല നല്ല രസമുള്ള മോഡൽ കെട്ടോ അതേപോലെ ഇങ്ങോട്ട് നോക്കിയാണെങ്കിൽ നിങ്ങള് നമുക്ക് ഇവിടെ പാത്രം കഴുകണെങ്കിൽ ഇവിടെ പാത്രം കഴുകാനുള്ള ഇവിടെ ഇവിടെ അതിനുള്ള പാതവും കാര്യങ്ങളൊക്കെ ഉണ്ട് ചുറ്റുപാകും ഇതാക്കണ് ഈ ഭിത്തിന്റെ ചുറ്റു ഭാഗം ഗ്രില്ലും ഒക്കെ ഇട്ടിട്ട് നല്ല അടച്ചുറപ്പാക്കിയിട്ടുണ്ട് അടുത്തൊക്കെ ഒരുപാട് വീടുകളുണ്ട് അങ്ങോട്ടൊക്കെ ഈ ഒരു മതിലിന്റെ ചുറ്റും അപ്പുറത്തേക്കും അതേമാതിരിക്കാ അപ്പുറത്തേക്കും ഇഷ്ടംപോലെ വീടുകളുണ്ട് അയൽവാസികളായിട്ട് ഒരുപാട് വീടുകളുണ്ട് ഇപ്പൊ അടുക്കളയിൽ നിന്ന് വർക്കേരിയെന്ന് പുറത്തേക്കുള്ളൊരു കാഴ്ച ആണ് ഇപ്പൊ നിങ്ങൾ ഇപ്പുറത്ത് അങ്ങോട്ടൊക്കെ ഇങ്ങനെ കാണുന്നത് കേട്ടോ പിന്നെന്താക്കണ് ഈ ഒരു വർക്ക് ഏരിയയിൽ ബ്ലാക്ക് കളറിൽ കറുപ്പ് കളറിലുള്ള ടൈലാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത് നമുക്ക് ഹാളിൽ ഒരു കോമൺ ബാത്റൂമുണ്ടായിരുന്നു അതേപോലെ നമുക്ക് വർക്ക് ഏരിയയിലും ഒരു കോമൺ ബാത്റൂമ് വരുന്നുണ്ട് കേട്ടോ രണ്ട് റൂമിലാണ് അറ്റാച്ച്ഡ് ബാത്റൂമ് വരുന്നത് ഈ റൂമിനെന്താക്കണ സാധാ സാധാ ബാത്റൂം തന്നെയാട്ടോ ടോയ്ലറ്റ് പിന്നെ എന്താക്കുന്നത് നമ്മള് വർക്ക് ഏരിയയിൽ ഇവിടെ ഒരു സ്റ്റോറേജ് സ്പേസ് വരുന്നുണ്ട് നമുക്ക് അടുക്കളയിൽ കണ്ടില്ല അതേപോലെ തന്നെ ഇവിടെ ഒരു സ്റ്റോർ റൂം മേലെ വരുന്നുണ്ട് അപ്പൊ നമ്മളിതാ നമ്മളീയൊരു ഡൈനിങ് ഏരിയന്റെ ഈ ഒരു മെയിൻ ഹാളിൽ നിന്ന് പറഞ്ഞാൽ നമുക്ക് സ്റ്റെയർ ഒക്കെ വരുന്നത് സ്റ്റെയർ ഒക്കെ നല്ല രസം കിട്ടോ സ്റ്റെയറിന്റെ സ്റ്റെപ്പ് എല്ലാം ഫുള്ള് ഗ്രാനൈറ്റ് ആണ് കൊടുത്തിട്ടുള്ളത് ഈ സ്റ്റെയറിന്റെ കൈ ഒക്കെ നല്ല രസം കിട്ടോ നല്ലൊരു മോഡല് പിന്നെ മോഡലൊക്കെ ഇങ്ങനെ ആർച്ച് പോലെ ഇങ്ങനെ കിടക്കണൊക്കെ കാണിച്ചു തരാം അങ്ങനെ വരും ഇങ്ങനെ കുത്തനെ കയറ്റൊന്നല്ല ചേരൊക്കെ നോക്കി നമുക്ക് ഏത് പ്രായക്കാർക്ക് വേണമെങ്കിലും കയറാം കുട്ടികൾക്കാണെങ്കിലും വെല്ലുവിളിക്കാണെങ്കിലും ഒക്കെ കയറി കഴിഞ്ഞാൽ കുറച്ച് നേരം വേണമെങ്കിൽ ഇവിടെ ഒന്ന് റെസ്റ്റ് ചെയ്തിട്ട് പിന്നെ വേണമെങ്കിൽ നമുക്ക് കയറാൻ നമ്മൾ ഇങ്ങനെ കയറി വരുമ്പോൾ ഇവിടുന്നാ ഒരു മൂന്ന് കള്ളി ചേരുന്നില്ല ഇവിടെയും വരുന്നുണ്ട് എല്ലായിടത്തും മൂന്നും നാലും അഞ്ചും ആറും കള്ളി ചേരുന്നിട്ട് എല്ലാവർക്കും വരുന്നുണ്ട് കേട്ടോ അകത്തേക്ക് നല്ല കാറ്റും വെളിച്ചും തട്ടാനായിട്ട് നോക്കി പിന്നെ ഞങ്ങൾ കയറി വരികയാണെങ്കിൽ നോക്കി എന്താ രസം താഴെ ഇങ്ങനെ നോക്കും താഴെ നമുക്ക് ഇരിക്കുന്ന ഇരുന്ന് അങ്ങോട്ട് ആരേലും ഗസ്റ്റ് ആരെങ്കിലും വന്നു കഴിഞ്ഞാലൊക്കെ നമുക്ക് ഇപ്പം തന്നെ ഇരുന്ന് കാണാം നമുക്ക് നമ്മള് കേറി ഇങ്ങോട്ട് വരുമ്പോ ഇവിടെ തന്നെ നമുക്ക് ഈ ഒരു സ്റ്റേറിന്റെ ഈ ഒരു ഭാഗം തന്നെ നമുക്ക് നല്ല സ്പേസ് വരുന്നുണ്ട് കേട്ടോ ഇങ്ങനെ ഇടിഞ്ഞ സ്ഥലമൊന്നും അല്ല അത്യാവശ്യം നല്ല രീതിക്കാണ് ഇവിടെ തന്നെ വരുന്നത് നമ്മ കുട്ടികളാണെങ്കിലും അങ്ങോട്ട് തട്ടി തട്ടിമാറന്ന് വീഴും അങ്ങനത്തെ പേടിയൊന്നും വേണ്ട കേട്ടോ അപ്പൊ നമ്മള് മേലെ വരുമ്പോ മേലെ ഇപ്പൊ ഇവിടെ നിലവിലെ റൂമുകളോ കാര്യങ്ങളോ ഒന്നും നമുക്ക് റൂം എടുക്കാനുള്ള സൗകര്യം ഇനി ഇനി ഒരു രണ്ടോ മൂന്നോ എടുക്കാനുള്ള ഉണ്ട് പിന്നെ അടുത്ത വീടുകൾ ആക്കണമെന്ന് കാണിച്ചു കൊടുക്കാം നമുക്ക് ഇഷ്ടം പോലെ ഇഷ്ടംപോലെ അൽവാസികളായിട്ട് ഈയൊരു മതിലിന്റെ ഇഷ്ടം പോലെ വീടുകളൊക്കെ ഉണ്ട് ചുറ്റുപാടും വീടുകളാണ് നമ്മളെ വീടിന്റെ മേലെ ഭാഗത്തുനിന്നുള്ള ഒരു വ്യൂ ആണ് ഇപ്പൊ കാണുന്നത് കേട്ടോ അപ്പൊ ഇത്രയൊക്കെയാണ് നമ്മൾ ഈ ഒരു വീടിന്റെ ഇത്രക്കെയാണ് ഇതിന്റെ വിശേഷങ്ങളും കാര്യങ്ങളും അകത്തെ കാഴ്ചകളൊക്കെ മൊത്തം മൂന്ന് ബെഡ്റൂം ആണ് രണ്ടായിരത്തി അഞ്ഞൂറ് രണ്ടായിരത്തി നാനൂറ് സ്ക്വയർ ഫീറ്റിലുള്ള വീടാണ് മൂന്ന് ബെഡ്റൂമിൽ രണ്ട് റൂം അറ്റാച്ച്ഡ് ആണ് ഒരു റൂം കോമൺ ബാത്റൂമൊക്കെയാണ് പിന്നെ നമ്മളെ വീഡിയോ കണ്ട എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണും വിചാരിക്കുന്നത് പിന്നെ എന്താ പറയാ നമ്മളെ ചാനലാദ്യ കാണേ മറക്കാ സബ്സ്ക്രൈബ് ചെയ്യാപോലെ ഫേസ്ബുക്കിൽ ഇൻസ്റ്റാഗ്രാമിലൊക്കെ കാണുന്ന ഒരു പേജ് മറക്കാൻ ഫോളോ ചെയ്യുക പിന്നെ നിങ്ങളുടെ വീട് സ്ഥലം പ്രോപ്പർട്ടി കൊടുക്കാണ്ടെങ്കിൽ അതിന് ഞങ്ങളെ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക ഇനിയിപ്പം കണ്ണൂരാണെങ്കിലും തൃശ്ശൂർ ഞങ്ങളെ സ്ഥലം കൊടുക്കാൻ നമ്മളെ സ്ഥലം കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുന്നത് നമ്മളെ കാസർഗോഡ് ജില്ലയിൽ നിന്ന് രണ്ട് കാസർഗോഡ് ജില്ലയിൽ കാസർഗോഡ് ടൗൺ ടൗൺന്ന് പോലും രണ്ട് കിലോമീറ്റർ മാത്രം അകലത്തിലാണ് ഈ ഒരു പ്ലോട്ട് വരുന്നത് അക്കരക്കുന്ന് പറഞ്ഞ സ്ഥലത്താണ് ഈ ഒരു പ്ലോട്ട് വരുന്നത് മൊത്തം മുപ്പത്തെട്ട് സെന്റ് സ്ഥലം എന്റെ പുറകെ കാണുന്ന രണ്ടായിരത്തി നാന്നൂറ് സ്ക്വയർ ഫീറ്റ് രണ്ടായിരത്തി നാനൂറ് സ്ക്വയർ ഫീറ്റ് ഉള്ള മൂന്ന് ബെഡ്റൂം ഉള്ള ഒരു കിടിലം വീടുവാണ് അപ്പോൾ ഇനി ഓണർ ചോദിക്കുന്ന വില എന്ന് പറഞ്ഞാൽ മൊത്തം ഒരു കോടി രൂപയാണ് ചോദിക്കുന്നത് അതും ചെറിയ രീതിയിൽ നെഗോഷ്യബിൾ ആയിട്ട് എന്ന് പറഞ്ഞിട്ടുണ്ട് പിന്നെ നിങ്ങളുടെ ഏതെങ്കിലും പ്രോപ്പർട്ടികളൊക്കെ നമ്മൾ ഈ ഒരു കാസർഗോഡ് ജില്ലയിൽ ഏതെങ്കിലും പ്രോപ്പർട്ടികളൊക്കെ എക്സ്ചേഞ്ചിന് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു വീടും ഇതൊക്കെ ആയിട്ട് എക്സ്ചേഞ്ച് ചെയ്യാൻ താല്പര്യം ഉണ്ടെങ്കിൽ അതിന് അവരുടെ നമ്പറുമായിട്ടൊന്ന് കോൺടാക്ട് ചെയ്യുക അവർ ഓണർ നമ്പർ ഞാൻ താഴെ കൊടുക്കുന്നുണ്ട് പിന്നെ ഈ ഒരു സ്ഥലത്തിൻ്റെ ലൊക്കേഷനും കാര്യങ്ങളൊക്കെ ഞാൻ താഴെ കൊടുക്കുന്നുണ്ട് അതുപോലെ തന്നെ നിങ്ങളുടെ പ്രോപ്പർട്ടികൾ ഏതെങ്കിലുമൊക്കെ സെയിൽ ചെയ്യാനുണ്ടെങ്കിൽ നമ്മുടെ നമ്പറുമായിട്ട് ഒന്ന് കോൺടാക്ട് ചെയ്തോളി അപ്പോൾ നമുക്ക് മറ്റൊരു അടിപൊളി ഒരു കിടിലും പ്രോപ്പർട്ടിയുടെ വിശേഷമായിട്ട് നമുക്ക് വീണ്ടും കാട്ടോ ബൈ